സ്വാഗതം. ഇന്നിവിടെ വന്നിരിക്കുന്നത് മുജീബ് റഹ്മാൻ ഈ V U three India x-ray വിക്ടറിന്റെ വീട്ടിലേക്കാണ്. ഓൺ ഗ്രിഡ് solar സിസ്റ്റം ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം.
വളരെ സിമ്പിളാണ്. നമ്മൾ സാധാരണ വീട്ടിൽ ഇൻവെർട്ടറുകളൊക്കെ വെക്കാറുണ്ട്. അതിന്റെ ഒരു വകഭേദമാണ് ഓൺ ഗ്രിഡ് സിസ്റ്റം. ഇൻവെർട്ടറിൽ നമ്മൾ എ സി കറണ്ട് ഉപയോഗിച്ചിട്ട് ചാർജ് ചെയ്യുമ്പോൾ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൽ നമ്മൾ ബാറ്ററി ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് ചാർജിങ് എവിടെയും സ്റ്റോർ ചെയ്ത് വെക്കുന്നില്ല. പകരം കെ എസ് ഇ ബിയിലേക്ക് നമ്മൾ ഉപയോഗിച്ചിട്ട് അധികമുള്ള വൈദ്യുതി നമ്മൾ കെ എസ് ഇ ബിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക ചെയ്യുന്നത്. ഉപയോഗിക്കുന്ന ഇൻവെർട്ടറാണ് ഇത്. On grid inverter D C to A C converter ആണ് ഇത്. deye എന്ന് പറഞ്ഞ കമ്പനീന്റെ. ഇത് ത്രീ കിലോ വാട്ടാണ്. സാധാരണ three kilo watt, five kilo watt, up to ten kilo watt വരെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുറഞ്ഞ ലോഡേ ഉള്ളത് കൊണ്ട് എനിക്ക് ത്രീ കിലോ വാട്ട് ആണ് ഞാൻ ചൂസ് ചെയ്തത്. അതിൽ ഉപയോഗിക്കുന്ന ഈ Deye inverter three kilo watt inverter ആണ്. ഒരു ഡി സി ബ്രേക്കർ, പിന്നെ on grid inverter, A C breaker. ഇത് മുകളിൽ നിന്ന് വരുന്ന ഡി സി ലൈനാണ് ഈ കാണുന്നത്. ഈ ഡി സി ലൈന് നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഡി സി ബ്രേക്കർ വഴി ഈ ഓൺ ഗ്രിഡ് ഇൻവെർട്ടറിലേക്ക് കൊടുക്കുന്നു. ഈ on grid inverter D C പാനലിൽ നിന്ന് വരുന്ന ഡി സി വോൾട്ടേജിനെ എ സി ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് എ സി ബ്രേക്കർ വഴി നമ്മൾ നേരെ മീറ്ററിലേക്ക്, കെ എസ് ഇ ബിയുടെ മീറ്ററിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മളിവിടെ യൂസേജ് കഴിഞ്ഞിട്ട്, നമ്മുടെ ഹോം ഹോമിലുള്ള യൂസേജ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ആ, വൈദ്യുതി നമ്മൾ നേരെ എക്സ്പോർട്ട് ചെയ്യുന്നു. ഇവിടെ കെ എസ് ഇ ബി ലൈനിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നു. കെ എസ് ഇ ബിന്റെ റൂൾസ് പ്രകാരം നമുക്ക് മിന്നൽ ലൈറ്റനിങ് അറസ്റ്റേഴ്സ് വേണം, ബ്രേക്കർ വേണം, സോളാർ പാനൽ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ പ്രോപ്പർ ആയിട്ട് എർത്തിങ് ചെയ്യണം. അങ്ങനെ ഉള്ളൊരു സിസ്റ്റമാണ് ഈ ഓൺ ഗ്രിഡ് solar സിസ്റ്റം എന്ന് പറയുന്നത്. പാനലിൽ നിന്ന് വരുന്ന ഡി സി വൈദ്യുതി, ആ, ഞാൻ- ഞാനിപ്പോ ഇവിടെ ഉപയോഗിക്കുന്ന ടോപ്പ് കോൺ പാനലാണ്. അപ്പോ ഈ പാനൽ ആറ് പാനലാണ് ഇപ്പൊ ത്രീ കിലോ വാട്ടിന് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ three above three kilo watt ഉണ്ടാവും. അപ്പൊ ഈ ആറ് പാനലും കൂടെയുള്ള പാനലുകൾ സീരീസ് ചെയ്യുമ്പോൾ ടോട്ടൽ വരുന്ന വോൾട്ടേജ് ഉണ്ട്. ഒരു panel around forty volt output ഉണ്ടാവും. അപ്പോ ടോട്ടൽ പിന്നെ വരുന്ന ഡി സി വോൾട്ടേജ്, അപ്പൊ ആ അത്രയും ഡി സി വോൾട്ടേജ് കൺവേർട്ട് ചെയ്തിട്ട് നമ്മൾ എ സി ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ വരുന്ന പവറും നമ്മളിവിടെ വരുന്ന ലോഡും നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന ലോഡും ബാലൻസ് ചെയ്തിട്ട് എത്ര എക്സസ് ഉണ്ടോ അത്രയും എക്സസ് ആണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത്, കെ എസ് ഇ ബിയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത്.
ബ്രേക്കറിന്റെ ഉദ്ദേശം എന്താണ്? ബ്രേക്കർ?
ഈ ബ്രേക്കർ ഈ ഈ ബ്രേക്കേഴ്സ്, ഡി സി ബ്രേക്കറും എ സി ബ്രേക്കറും പിന്നെ ഒരു സേഫ്റ്റി മെഷേഴ്സിന്റെ ഭാഗമാണ്. അതായത് ഡി സി എന്ന പാനലിന് പിന്നെ ഇൻവെർട്ടറിലേക്ക് വരുന്നതിന് മുന്നേ ഒരു ബ്രേക്കർ സിസ്റ്റം ഉണ്ടാവും. ഓവർലോഡ് ബ്രേക്കിംഗ് ആണ്. ഇൻ കേസ് എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് നടക്കുകയാണെങ്കിൽ അത് ബ്രേക്ക് ചെയ്തിട്ട് കട്ട് ഓഫ് ചെയ്യാനുള്ള സംവിധാനമാണ് ഡി സി ബ്രേക്കർ. അതിൽ ഔട്ട്പുട്ട് എ സി, ഈ inverter കഴിഞ്ഞിട്ട് എ സിയിലേക്ക് കണക്ട് ചെയ്യുന്ന ഭാഗമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ടിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുമ്പോൾ അത് സേഫ്റ്റി ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫയർ ഫയർ പ്രൊട്ടക്ഷൻ ഒക്കെ ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ ബ്രേക്കേഴ്സ് ഉപയോഗിക്കുന്നത്.
അപ്പൊ ഇതിൽ നിന്ന് വരുന്ന എ സൈൻ വേവ് ആയിരിക്കില്ല inverter inverter
ഇൻവെർട്ടറിന് നിന്ന് ഔട്ട്പുട്ട് ആയിട്ട് വരുന്ന എ സി എന്ന് പറഞ്ഞാൽ same as K S E B A C, correct fifty hertz ഉള്ള സൈൻ വേവ് ആയിരിക്കും. അത് നമ്മുടെ ലോഡ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എക്സസ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നു, കെ എസ് ഇ ബിയിൽ എക്സ്പോർട്ട് ചെയ്യുന്നു. ആ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ലോഡിന് ആവശ്യമുള്ള കറണ്ട് നമ്മളെ സോളാറിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചിട്ടില്ലെങ്കിൽ ആ എത്ര ഷോർട്ടേജ് ഉണ്ടോ അത്രയും കറണ്ട് നമ്മൾ കെ എസ് ഇ ബി ഇങ്ങോട്ട് തിരിച്ചെടുക്കുന്നു. ഒരു എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് മെത്തേഡാണ് ഈ പിന്നെ ഓൺ ഗ്രിഡ് സിസ്റ്റം എന്ന് പറയുന്നത്.
ഇതിൽ പ്രോപ്പർ എർത്തിങ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്.
അതെ, എർത്തിങ് നല്ല പ്രോപ്പർ എർത്തിങ് ആയിരിക്കണം. അത് അതിന്റെ റൂൾസിൽ പറയുന്ന പ്രകാരമുള്ള എർത്തിങ് പ്രോപ്പർ ആയിട്ട് ഉണ്ടാവണം. M N R E സബ്സിഡിയോട് കൂടി ഉള്ള ഒരു സിസ്റ്റമാണ്. M N R E subsidy കിട്ടണമെങ്കിൽ അതിന്റെ ഒരു സ്പെസിഫിക്കേഷൻ, ആ സ്പെസിഫിക്കേഷൻ മീറ്റ് ചെയ്യുന്ന ഇൻസ് പിന്നെ ഉപകരണങ്ങൾക്ക് മാത്രമേ സബ്സിഡി കിട്ടുള്ളൂ. ഈ കൊണ്ടാസ് എഴുതിയത് അതിന്റെ പ്രൊവൈഡറാണ്, ഈ ഇൻസ്റ്റാളേഷൻ പ്രൊവൈഡേഴ്സ് ആണ്. ഇതിന്റെ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ ഡേ inverter ആണ്, ഡേ.
ഇതിൽ കാണിച്ചിരുന്നത്, സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് ഇ ഡേ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഏത്?
E day.
ഈ ഡേ എനർജി പെർ ഡേ വെച്ചാൽ ഒരു ഒരു ദിവസം ടോട്ടൽ പ്രൊഡ്യൂസ് ചെയ്ത എനർജിന്റെ അളവാണ് ഇവിടെ കിട്ടുന്നത്. ഇന്നിപ്പോ ഫിഫ്റ്റീൻ കിലോ വാട്ട് അവർ എന്ന് വെച്ചാൽ ഫിഫ്റ്റീൻ യൂണിറ്റ് ഇന്ന് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു. ഒരു ത്രീ കിലോ വാട്ട് ബൈ പിന്നെ ടോപ്പ് കോൺ പാനൽ സിസ്റ്റത്തിൽ ഒരു sixteen to seventeen kilo watt hour എന്ന് വെച്ചാൽ പത്ത് പതിനാറ് പതിനേഴ് യൂണിറ്റ് വരെ ഉൽപ്പാദിപ്പിക്കാൻ കപ്പാസിറ്റി ഉണ്ട്. പക്ഷെ അതിന്റെ ആവറേജ് പറയുമ്പോൾ ട്വൽവ് യൂണിറ്റ് ആണെങ്കിലും കൂടിയിട്ട് ടോപ്പ് പ്രൊഡക്ഷൻ ഉള്ള ദിവസം, ടോപ്പ് സൺലൈറ്റ് ഉള്ള ദിവസം പതിനാറ് പതിനേഴ് യൂണിറ്റ് വരെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും.
ഇതൊരു വൈഫൈ ആക്ടിവേറ്റഡ് സിസ്റ്റം ആണോ?
അതെ, വൈഫൈ ആണ്, വൈഫൈ ആണ്. നമുക്ക് മൊബൈൽ ഉപയോഗിച്ചിട്ട് ഇത് നമുക്ക് പിന്നെ daily production, average production, monthly production ഒക്കെ നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ വഴി നമുക്ക് ഏഹ് കാണാൻ പറ്റും. ഈ- ഈ മീറ്റർ നമ്മൾ പിന്നെ സോളാർ പിന്നെ ഇൻസ്റ്റാളേഷന്റെ കൂടെ നമ്മൾ അഡീഷണൽ ആയിട്ട് വെക്കുന്ന മീറ്ററാണ് ഇത്. എത്ര ക- പിന്നെ വൈദ്യുതി നമുക്ക് ഡെയിലി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു മീറ്ററാണിത്. എത്ര പ്രൊഡക്ഷൻ ഉണ്ട്. പക്ഷെ ഇത്രയും പ്രൊഡക്ഷൻ, ഇതിൽ കാണുന്ന അത്രയും പ്രൊഡക്ഷൻ ഒരിക്കലും നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ എത്രയാണോ വീട്ടിലുള്ള ലോഡ്, ആ ലോഡിന്റെ ബാക്കി മാത്രമേ നമ്മൾ കെ എസ് ഇ ബിയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ഇന്നിപ്പോ ഒരു പതിനഞ്ച് യൂണിറ്റ് ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ചിലപ്പോൾ ആവറേജ് ഒരു ഏഴ് യൂണിറ്റോ എട്ട് യൂണിറ്റോ ഞങ്ങൾ ഇവിടെ ഹോം കൺസ്യൂം ചെയ്തിട്ടുണ്ടാവും. ആ കൺസ്യൂം ചെയ്തതിന്റെ ബാക്കി മാത്രമേ നമ്മൾ കെ എസ് ഇ ബിയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുള്ളൂ. പക്ഷേ ഇന്ന് കൺസംഷൻ ഇപ്പൊ പതിനഞ്ച് യൂണിറ്റ് അല്ലെങ്കിൽ പതിനാല് യൂണിറ്റ് കൂടുതലാണെങ്കിൽ അത്രയും ഷോർട്ടേജ് ഉള്ളത് നമ്മൾ കെ എസ് ഇ ബിന്ന് ഇമ്പോർട്ട് ചെയ്യും. ലോഡ് ബാലൻസിങ് ആണ് ഇവിടെ നടക്കുന്നത്.
അതായത് ഈ മീറ്ററും ഈ മീറ്ററും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, സെയിം എനർജി മീറ്റർ ആണ്.
സെയിം മീറ്റർ ആണ്. പക്ഷേ ഇത് ഈ മീറ്ററുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്, ചെറിയ വ്യത്യാസമുണ്ട്. ഈ മീറ്റർ എന്ന് പറഞ്ഞാൽ ഒറ്റ ഡയറക്ഷനിൽ മാത്രം വർക്ക് ചെയ്യുന്ന മീറ്ററാണ്. എന്ന് വെച്ചാൽ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി ഇന്ന് സോളാറിന് എത്ര കൺസ പ്രൊഡ്യൂസ് ചെയ്യുന്നത് മാത്രമേ ഇതിൽ കാണുള്ളൂ. പക്ഷേ ഈ മീറ്റർ ഇത് കാഴ്ചയിൽ ഒരേ ആണെങ്കിൽ ഇത് ബൈ ഡയറക്ഷണൽ മീറ്റർ ആണ്. ബൈ ഡയറക്ഷണൽ മീറ്റർ ആകുമ്പോൾ ഇൻ ഈ- ഇ- പിന്നെ ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്നതിന്റെ അളവ് ഇത് കാണിക്കും, ഇമ്പോർട്ട് ചെയ്യുന്നത് കാണിക്കും.
സാധാരണ നോർമൽ വീട്ടിലുണ്ടായിരുന്ന
നോർമൽ മീറ്റർ നോർമൽ മീറ്റർ എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടിങ് മാത്രമേ കാണിക്കുള്ളൂ.
ആ, അതെ, നോർമൽ മീറ്ററിന് വ്യത്യസ്തമാണ് ഈ മീറ്റർ.
വ്യത്യാസമാണ്. കാരണം ഇത് ഇമ്പോർട്ടിങ്ങും എക്സ്പോർട്ടിങ്ങും ഇതിൽ റീഡ് ചെയ്യും. എത്ര അങ്ങോട്ട് കൊടുത്തു, എത്ര ഇങ്ങോട്ട് കൊടുത്തു, രണ്ടും ഇതിൽ റീഡ് ചെയ്യും.
ഓക്കെ.
മനസ്സിലായില്ലേ? അത് ബൈ ഡയറക്ഷൻ ആണ്, ഇത് സിംഗിൾ ഡയറക്ഷൻ ആണ്. സാധാരണ നമ്മൾ വീട്ടിലുണ്ടാകുന്ന എനർജി മീറ്റർ എന്ന് പറഞ്ഞാൽ സിംഗിൾ ഡയറക്ഷൻ മീറ്റർ ആണ്. ഇമ്പോർട്ടിംഗ് മാത്രമേ അതിൽ കാണിക്കുള്ളൂ. അതിൽ എക്സ്പോർട്ടിന്റെ പ്രശ്നം വരുന്നില്ലല്ലോ. ഇത് ബാറ്ററി ഇല്ലാത്തൊരു സിസ്റ്റം ആയതുകൊണ്ട് എക്സസ് വരുന്ന യൂണിറ്റ് നമ്മൾ കെ എസ് ഇ ബിയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, ആ എക്സ്പോർട്ട് ചെയ്യുന്ന യൂണിറ്റിൽ നിന്ന് നമുക്ക് രാത്രിയിലെ കൺസ്യൂം കൺസംഷന് വേണ്ടിയിട്ട് തിരിച്ചെടുക്കാൻ പറ്റും. ഉദാഹരണമായിട്ട് ഒരു പത്ത് യൂണിറ്റ് ഞാൻ ഇന്ന് കെ എസ് ഇ ബിക്ക് എക്സസ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന രാത്രി ഉപയോഗിക്കുന്ന യൂണിറ്റ് എനിക്ക് ആ ആ ഒരു പിന്നെ ബാങ്കിൽ നിന്ന് തിരിച്ചെടുക്കാൻ പറ്റും. അതാണ് ഇതിന്റെ ഒരു ഏഹ്, ലാഭമായിട്ടുള്ളത്. ആ സിസ്റ്റത്തിനൊക്കെ എന്തെങ്കിലും മാറ്റം വരുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് ഇതിനെ ഏഹ്, നഷ്ടമാണെന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന അധികം ആ, വരുന്ന ഇലക്ട്രിസിറ്റി നമ്മൾ കെ എസ് ഇ ബി കൊടുക്കുന്നു. രാത്രി solar പ്രൊഡക്ഷൻ നടക്കുന്നില്ല. അപ്പൊ ആ സമയത്ത് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്ന വൈദ്യുതി കെ- അതേ പൂളിൽ നിന്ന് നമ്മൾ തിരിച്ചെടുക്കുന്നു.
ഇതിൽ ഈ solar സിസ്റ്റത്തിൽ എത്ര തരം solar സിസ്റ്റങ്ങളുണ്ട്? ആ, അതിൽ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
ഓക്കെ, പിന്നെ solar സിസ്റ്റങ്ങൾ പലരും ആ, പ- പലതരം സിസ്റ്റങ്ങളാണ് ഫിറ്റ് ചെയ്യുന്നത്. അവരുടെ യൂസേജ് അനുസരിച്ചാണ് അതിന്റെ സിസ്റ്റങ്ങൾ തീരുമാനിക്കുന്നത്. ഉദാഹരണമായിട്ട് ഇത് ongrid സ്ട്രിങ് inverter എന്ന് പറയുന്ന സിസ്റ്റമാണിത്. ongrid സ്ട്രിങ് inverter എന്ന് വെച്ചാൽ പിന്നെ ടോട്ടൽ solar പാനൽ സീരീസ് ചെയ്തിട്ട് ഒറ്റ കണക്ഷനായിട്ട് ഇൻപുട്ടിലേക്ക് കൊടുത്തിട്ടാണ് ഈ സ്ട്രിങ് inverter വർക്ക് ചെയ്യുന്നത്. ഏഹ് അപ്പൊ ഈ സ്ട്രിങ് ഇൻവെർട്ടറിനുള്ള ഒരു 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 ഡ്രോബാക്ക് എന്താന്ന് വെച്ചാല്, ഇപ്പൊ ആറ് solar പാനലാണ് മുകളിലുള്ളത്. അപ്പൊ ഒരു ഒരു solar പാനലിൽ ഭാഗികമായിട്ട് എന്തെങ്കിലും ഷെയ്ഡ് വരികയാണെങ്കിൽ, ആ ഷെയ്ഡ് വരികയാണെങ്കിൽ ടോട്ടൽ പ്രൊഡക്ഷനെ അത് ലോസ് ആവും. ടോട്ടൽ പ്രൊഡക്ഷനെ ഈ ഷെയ്ഡ് ബാധിക്കും. എന്ന് വെച്ചാൽ എല്ലാ പാനലുകളും സീരീസാണ് കൊടുത്തത്. സീരീസ് കൊടുത്തു കഴിയുമ്പോൾ ഒരു പാനലിൽ ഉണ്ടാവുന്ന പ്രൊഡക്ഷൻ ലോസ് എല്ലാ പാനലിന്റെയും പ്രൊഡക്ഷനെ ബാധിക്കും. ആ അങ്ങനെ ഒരു പ്രശ്നമാണ് ഈ ഈ സ്ട്രിങ് ഇൻവെർട്ടറുകളിലുള്ളത്. പക്ഷേ എവിടെയെങ്കിലും ഏർ നമ്മളിപ്പോ മരങ്ങളുടെ മ- മറവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷെയ്ഡുകളോ ഇല്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ സ്ട്രിങ് inverter മതി. അത് വളരെ കുറഞ്ഞ ഏർ, ചെലവേ ഉള്ളൂ സ്ട്രിങ് inverter ഇൻസ്റ്റാൾ ചെയ്യാൻ. എന്നാൽ ചെറു ഭാഗികമായിട്ട് ഷെയ്ഡൊക്കെ വരുന്ന സ്ഥലങ്ങളാണെങ്കിൽ മൈക്രോ ഇൻവെർട്ടറുകളാണ് ഇപ്പോൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൈക്രോ inverter എന്ന് പറയുമ്പോൾ ഓരോ പാനലിനും താഴെയായിട്ട് ഓരോ ചെറിയ മൈക്രോ ഇൻവെർട്ടറുകൾ ഫിറ്റ് ചെയ്യും. എന്നിട്ട് എത്ര പാനലിനോ അത്രയും ഇൻവെർട്ടറുകൾ ഉണ്ടാവും. ചെറിയ, ഇതിപ്പോ വലിയൊരു മൊഡ്യൂൾ ആണെങ്കിൽ ചെറിയ മൊഡ്യൂളായിട്ട് പാനലിന്റെ അവിടെ തന്നെ ഫിറ്റ് ചെയ്തിട്ടാണ്. അപ്പൊ എന്നിട്ട് എത്ര മൈക്രോ inverter ഉണ്ടോ അത്രയും മൈക്രോ inverter കമ്പൈൻ ചെയ്തിട്ട് ആ കമ്പൈൻ ആയിട്ടുള്ള ഔട്ട്പുട്ടാണ് നമ്മൾ കെ എസ് ഇ ബിന്റെ ഗ്രിഡിലേക്ക് കൊടുക്കുന്നത്. അപ്പോ ഏതെങ്കിലും ഒരു പാനലിൽ പ്രൊഡക്ഷൻ ലോസ് ഉണ്ടെങ്കിൽ മറ്റുള്ള പാനലിൽ അത് ബാധിക്കില്ല. അതാണ് മൈക്രോ inverter. പക്ഷെ വ- വളരെ എക്സ്പെൻസീവ് ആണ് ആ, ആ മൈക്രോ inverter സിസ്റ്റം. നമ്മൾ ഫ്യൂച്ചറിൽ എക്സ്പാൻഷൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ മൈക്രോ inverter ആണ്.
hybrid solar സിസ്റ്റം എന്ന് പറയുന്നത് ഇതാണോ?
അല്ല, hybrid solar സിസ്റ്റം എന്ന് പറഞ്ഞാൽ വേറൊരു സിസ്റ്റമാണ്. ഇപ്പൊ ഇതേ സിസ്റ്റം തന്നെ ബാക്കപ്പിൽ ഒരു ലിഥിയം ബാറ്ററിയും കൂടി ആഡ് ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റമാണ് hybrid solar system. On grid system, on grid inverter സിസ്റ്റത്തിനുള്ള ഒരു ഡ്രോബാക്ക് എന്ന് വെച്ചാൽ ലൈനിൽ ഇലക്ട്രിസിറ്റി ഉള്ള സമയത്ത് മാത്രമേ ഇത് വർക്ക് ചെയ്യുള്ളൂ. എന്ന് വെച്ചാൽ kseb ബിയിൽ കറണ്ട് ഇല്ലാത്ത സമയത്ത് ഇത് പ്രൊഡ്യൂസ് ചെയ്യില്ല. അപ്പൊ പകല് കറണ്ട് ഇല്ലെങ്കിൽ ഇത് വർക്ക് ചെയ്യില്ല. എന്നാൽ hybrid സിസ്റ്റത്തിൽ kseb സപ്ലൈ പോയി കഴിഞ്ഞാൽ നമ്മൾ ബാക്കപ്പ് ആയിട്ട് കൊടുത്തിരിക്കുന്ന ലിഥിയം ബാറ്ററിയിൽ നിന്ന് ആ ഡി സിനെ നമ്മൾ കൺവേർട്ട് ചെയ്തിട്ട് നമ്മളെ ഹോം യൂസിന് വേണ്ടിയിട്ട് നമ്മൾ എനർജി പ്രൊഡ്യൂസ് ചെയ്യും. എന്ന് വെച്ചാൽ kseb ബിയിൽ കറണ്ട് ഇല്ലെങ്കിലും hybrid solar സിസ്റ്റം വർക്ക് ചെയ്യും. പിന്നെ രാത്രി നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാത്ത പവർ പ്രൊഡക്ഷൻ ഉണ്ടാവില്ല സോളാറിൽ. ആ സമയത്തും നമുക്ക് ഈ hybrid സിസ്റ്റത്തിൽ നിന്ന് നമുക്ക് inverter പോലെ ബാക്കപ്പ് കിട്ടും. അതിനുപയോഗിക്കുന്ന ലിഥിയം ബാറ്ററി വളരെ എക്സ്പെൻസീവ് ആണ്.
അപ്പോ ഈ ഓൺ ഗ്രിഡ് സിസ്റ്റം നമുക്ക് ഭാവിയിൽ നമുക്ക് hybrid ആക്കാനുള്ള കൺവേർട്ട്
ഇല്ലല്ല, ഇത് ഈ ഈ ഓൺ ഗ്രിഡ് ഈ പിന്നെ ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്ന സ്ട്രിങ് ഇൻവെർട്ടറിന് hybrid ഫെസിലിറ്റി ഇല്ല. ഭാവിയിൽ നമുക്ക് അങ്ങനെ ആ ഒരു സംവിധാനം ഇപ്പൊ നിലവിലില്ല. hybrid ആക്കണമെങ്കിൽ inverter സിസ്റ്റത്തിൽ തന്നെ മാറ്റം വരുത്തണം. അപ്പൊ ഒരിക്കലും ഈ സ്ട്രിങ് ആയിട്ട് inverter ചെയ്തത് പിന്നെ hybrid ആക്കുക എന്ന് പറഞ്ഞത് ഇപ്പോഴത്തെ കണ്ടീഷനിൽ പോസിബിൾ അല്ല. കൺവേർഷൻ ഒക്കെ ചിലപ്പം നെക്സ്റ്റ് ഫ്യൂച്ചറിലൊക്കെ അവൈലബിൾ ആയിക്കൂടെ ഇല്ല.
ഇതിന്റെ ലൈഫ് എത്രയായിരിക്കും ഈ solar പാനൽ?
ഫുൾ വാറണ്ടി ആയിട്ട് കൊടുക്കുന്നത് പന്ത്രണ്ട് വർഷമാണ് വാറണ്ടി ആയിട്ട് കൊടുക്കുന്നത്. പക്ഷെ തേർട്ടി ഇയേഴ്സ് ലൈഫ് സ്പാൻ ഉണ്ടെന്നാണ് കമ്പനി പറയുന്നത്.
ഈ ടോപ്പ് കോൺ അല്ലാതെ വേറെ ഏതൊക്കെ പാനലുകളാണ് ഉള്ളത്?
ടോപ്പ് കോൺ അല്ലാത്ത ബൈഫേഷ്യൽ എന്ന് പറഞ്ഞ പാനലായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ബൈഫേഷ്യൽ അത് പല കമ്പനി, ഇതൊക്കെ പല കമ്പനികൾ ഇറക്കുന്നത്. ഇന്ത്യയിൽ ഇപ്പൊ അദാനി, പിന്നെ ടാറ്റ എനർജി, പിന്നെ വാരി തുടങ്ങിയിട്ടുള്ള ഒരുപാട് കമ്പനികളുണ്ട്. അതിൽ പിന്നെ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി എന്ന് പറയുന്നത് ടോപ്പ് കോൺ, ബൈഫേഷ്യൽ ടോപ്പ് കോൺ പാനലുകളാണ്. അതിന് ടോപ്പ് കോൺ എന്ന് പറയുമ്പോൾ അത് എൻ ടൈപ്പ് പാനലുകളാണ്. നേരത്തെ ഉണ്ടായിരുന്ന പി ടൈപ്പ് പാനലുകളായിരുന്നു. Actually silicon P type N type silicon ഉണ്ടല്ലോ, അതിൽ എൻ ടൈപ്പ് പാനലാണ് ഇപ്പൊ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി. അതിന് പ്രൊഡക്ഷൻ കപ്പാസിറ്റി, പിന്നെ റിലേ, പിന്നെ ഡ്യൂറബിലിറ്റി ഒക്കെ കൂടുതലാണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ലൈഫ് സ്പാനും കൂടുതലാണ്. പിന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോട്ടൽ എനർജി നോക്കിയാൽ അത് മനസ്സിലാവും. സാധാരണ ഒരു ട്വൽവ് യൂണിറ്റ് മൂന്ന് കിലോ വാട്ടിൽ ട്വൽവ് യൂണിറ്റ് വരുമ്പോൾ ട്വൽവ് ടു തേർട്ടീൻ ഒക്കെ വരുന്ന സമയത്ത് ഇത് സിക്സ്റ്റീൻ സെവൻറ്റീൻ യൂണിറ്റ് വരെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് എല്ലാ ടൈമിലും കിട്ടില്ല, നല്ല ഡേ ലൈറ്റുള്ള കണ്ടീഷനിൽ മാത്രമേ കിട്ടുള്ളൂ. എന്നാലും ഇതിന്റെ എനർജി പ്രൊഡക്ഷന് അതിന് ഈ ബൈഫേഷ്യൽ ടോപ്പ് കോണിൽ വരുന്നത് സോളാർ പാനലിന്റെ താഴെ ഭാഗത്തുനിന്നും ചെറിയൊരു പെർസെന്റേജ് എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് കുറച്ചും കൂടി എഫിഷ്യൻസി കൂടുതലാണ്. അഞ്ഞൂറ്റി അറുപത്തെട്ട് യൂണിറ്റ് ഇത്ര ദിവസമായിട്ട് ഇത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ടോട്ടൽ. ഏത് ഈ സോളാറിന്ന് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ ഇവിടെ കാണിക്കുന്നത്. എന്നാൽ ബൈ ഡയറക്ഷൻ മീറ്ററിലേക്ക് വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് കൊടുത്തതും ഇങ്ങോട്ട് എടുത്തതും വേറെ വേറെ കാണിക്കും. അപ്പൊ നെറ്റ് നെറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് കഴിഞ്ഞിട്ട് ബാക്കി അഡീഷണൽ ആയിട്ട് ഞാൻ ഇരുന്നൂറ്റി പത്ത് യൂണിറ്റ് കെ എസ് ഇ ബിയിലേക്ക് കൊടുത്തിട്ടുണ്ട്. ആ അതാണ് അവിടെ കാണിക്കുന്നത്. ഇത് ബൈ ഡയറക്ഷൻ മീറ്റർ ആണ്. ഇത് പ്രൊഡ്യൂസ് ചെയ്ത പിന്നെ എനർജി പ്രൊഡ്യൂസ് ചെയ്തതിന്റെ സോളാറിൽ പ്രൊഡ്യൂസ് ചെയ്തതിന്റെ കണക്ക് പിന്നെ റീഡിങ്ങുള്ള മീറ്റർ ആണ്.
ഇത് മൂന്ന് പാനൽ മൂന്ന് പാനൽ അങ്ങനെ രണ്ട് സെക്ഷൻ ആയിട്ട് അത് കൊടുത്തത്. സ്പേസ് ലിമിറ്റ് കാരണം ഈ മൂന്ന് പാനൽ മൂന്ന് പാനൽ സെപ്പറേറ്റ് പാനലാണ്. ടോപ്പ് കോൺ ബൈഫേഷ്യൽ പാനലാണ്. അടിഭാഗത്തുനിന്ന് ചെറിയൊരു എനർജി ഇതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുക.
ഇതിപ്പോ മൂന്ന് പാനൽ ഇവിടെയും മൂന്ന് പാനൽ ഇവിടെയായിട്ട് വെച്ചു.
അത് സ്പേസ് മാനേജ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് സെക്ഷൻ ആയിട്ട് ചെയ്താണ്. പിന്നെ ഈ എല്ലാ പാനലിലും വൺ ബൈ വൺ സീരീസ് ആയിട്ട് കൊടുത്ത്. ആ
ഇതിൽ ഓരോ പാനലും ഫോർട്ടി വോൾട്ട് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആ ഫോർട്ടി വോൾട്ട് തന്നെ ഒരു ആവറേജ് ഫോർട്ടി എബവ് ഫോർട്ടി ഉണ്ടാവും. പാനൽ സ്പെസിഫിക്കേഷനിൽ ഉണ്ടാവും. എന്തായാലും ഒരു എബവ് ഫോർട്ടി ഉണ്ടാവും ഒരു ഒരു പാനൽ വോൾട്ടേജ്. അപ്പോ ആ ഫുള്ള് സീരീസ് ആയിട്ട് അപ്പൊ ആറ് ഏകദേശം ഒരു അറൗണ്ട് ടു ഫിഫ്റ്റി വോൾട്ട് ഒക്കെ പിന്നെ മൊത്തം പാനൽ സീരീസ് ചെയ്യുമ്പോൾ വരും.
ഇത് കംപ്ലീറ്റ് സീരീസ് ആയിട്ട്
മൈക്രോ മൈക്രോ inverter ആകുമ്പോൾ ഓരോ പാനലിന്റെ അടിയിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചെറിയ മൈക്രോ ഇൻവെർട്ടറുകൾ വെക്കും. എന്നിട്ട് എല്ലാ ഇൻവെർട്ടറും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് താഴോട്ട് പോവുക. ഈ സിസ്റ്റത്തിൽ എല്ലാ പാനലുകളും സീരീസ് ആയിട്ട് കൊടുത്തിട്ട് ഒറ്റ ഡി സി ആയിട്ട് പോയിട്ട് ഔട്ട്പുട്ടിൽ ഇൻവെർട്ടറിലേക്ക് പോവുക. പിന്നെ ഇതിന് നല്ല എർത്തിങ് സിസ്റ്റം വേണോ? അവര് സ്പെക്കിൽ പറയുന്ന mnre സ്പെക്കിൽ പറയുന്ന എർത്തിങ് സിസ്റ്റം വേണം. പാനലിന്റെ ഭാഗത്തുനിന്ന് വരുന്ന എന്തെങ്കിലും ഇടിമിന്നൽ രക്ഷാചാലകമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു എർത്തിങ് സിസ്റ്റമാണിത്. ഇത് നമ്മൾ നേരെ ഗ്രൗണ്ട് ചെയ്യണം. പിന്നെ ഡി സിയിലും എ സിയിലും ഓരോ എർത്തിങ് വേറെയും വേണം. ലൈറ്റനിങ് അറസ്റ്റർ ഈ ഡി സി ബ്രേക്കറിന്റെ ഉള്ളിലും എ സി ബ്രേക്കറിന്റെ ഉള്ളിലും ലൈറ്റനിങ് അറസ്റ്ററും കൊടുത്തിട്ടുണ്ടാവും. ഈ പാനലുകൾ നമ്മൾ പ്രത്യേകിച്ച് പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഏരിയകളിലൊക്കെ വെക്കുമ്പോൾ നമ്മൾ പാനലുകൾ നമ്മൾ പീരിയോഡിക്കലായിട്ട് ക്ലീൻ ചെയ്യണം. അതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോ പറ്റുമെങ്കിൽ ടു വീക്സിൽ ഒരിക്കൽ അല്ലെങ്കിൽ മന്ത്ലി ഒരിക്കലെങ്കിലും നമ്മൾ പ്രോപ്പറായിട്ട് പാനൽ വെള്ളം ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യണം. അല്ലെങ്കിൽ എന്താ പറയുക, പ്രൊഡക്ഷന്റെ നമുക്ക് ലോസ് വരും, പ്രൊഡക്ഷൻ ലോസ് വരും. അപ്പോൾ അത്
ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്താൽ
ആ വെള്ളം ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്യുക. വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ മോപ്പില്ലേ, മോപ്പ് വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് കെമിക്കലൊന്നും യൂസ് ചെയ്യരുത്. അങ്ങനെ നിങ്ങൾ നമ്മൾ അങ്ങനെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടെടുക്കുകയാണെങ്കിൽ എപ്പോഴും നല്ല പ്രൊഡക്ഷൻ ആയിരിക്കും പാനൽ. അപ്പൊ ഈ ക്ലീനിങ് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു സംഗതിയാണ്. പ്രത്യേകിച്ച് പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഏരിയകളാകുമ്പോൾ ഫ്രീക്വന്റ് ആയിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം.
ഇതുപോലത്തെ ഓപ്പൺ സ്പേസ് ആകുമ്പോൾ ഷെയ്ഡ് ഉണ്ടാവില്ല അല്ലേ?
അല്ല, ഓപ്പൺ സ്പേസ് ആകുമ്പോൾ ഷെയ്ഡ് ഉണ്ടാവില്ല. പക്ഷെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ചിലപ്പോൾ ഉച്ചന്റെ ശേഷമൊക്കെ മരങ്ങളുടെ ഷെയ്ഡ് വരും. ഷെയ്ഡ് വന്നു കഴിഞ്ഞാൽ ഒരു പാനലിൽ ഷെയ്ഡ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ മൊത്തം ടോട്ടൽ പ്രൊഡക്ഷൻ അത് ബാധിക്കും ഈ സ്ട്രിങ് സിസ്റ്റത്തിൽ. പക്ഷേ അത് മൈക്രോ inverter ആണെങ്കിൽ ഇപ്പോൾ ഒരു പാനലിൽ ഷെയ്ഡ് വന്നിട്ടുണ്ടെങ്കിലും അടുത്തുള്ള പാനൽ മറ്റുള്ള പാനലുകളുടെ പ്രൊഡക്ഷനെ അത് ബാധിക്കില്ല. അത് എല്ലാത്തിനും പ്രൊഡക്ഷൻ സെപ്പറേറ്റ് ആയിട്ട് അത് അത് മാനേജ് ചെയ്യുന്നത്. നല്ല ഓപ്പൺ പ്ലേസ് ആണെങ്കിൽ വില കൂടിയ മൈക്രോ inverter വെക്കേണ്ട ആവശ്യമില്ല.
പിന്നെ എക്സ്പാൻഷൻ ഒരു വലിയ ലിമിറ്റേഷൻ ഉണ്ട് ഇതിൽ. ചിലരൊക്കെ ഇപ്പൊ ചെയ്യുന്നത് വെച്ചാൽ ത്രീ കിലോ വാട്ടിന്റെ പാനലുകളും ഫൈവ് കിലോ വാട്ടിന്റെ ഇൻവെർട്ടറും വെക്കുന്നുണ്ട്. അത് എത്രത്തോളം സക്സസ്ഫുൾ ആണ് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ പിന്നെ പാനലിന്റെ ടെക്നോളജി നമ്മളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ വരുന്ന ടെക്നോ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ പുതിയ ടെക്നോളജിയിലേക്ക് പാനലുകൾ പോകും. അപ്പൊ നമ്മൾ ഇപ്പോഴും തന്നെ എക്സ്പാൻഷൻ മനസ്സിൽ കണ്ടിട്ട് ഒന്നും ചെയ്തു വെക്കേണ്ട കാര്യമില്ല എന്നാണ് എന്റെ അഭിപ്രായം. അത് നമ്മളെ വി എച്ച് എഫ് ആന്റിനാണ്, സി പി ട്വന്റി ടു. ഈ ഇത്തരം ഇതിനുള്ളൊരു പ്രശ്നം വെച്ചാൽ ഈ ആന്റിന ഇപ്പൊ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് എന്നെ സോളാറിന് ചെറിയ രീതിയിൽ ചിലപ്പോ പിന്നെ ഷെയ്ഡ് വരാനൊക്കെ സാധ്യതയുണ്ട് ഈ മാസ്റ്റും. പക്ഷെ അതൊരു അത്യാവശ്യമുള്ള സാധനം ആയതുകൊണ്ട് ഞാൻ അവിടുന്ന് റിമൂവ് ചെയ്തിട്ടില്ല. പറ്റുമെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും മറവ് ഷെയ്ഡ് ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഈ solar സിസ്റ്റത്തിന്റെ അടുത്ത് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ പ്രൊഡക്ഷൻ അത് ബാധിക്കും.
ഇന്ന് മാർക്കറ്റിൽ വിവിധ തരത്തിലുള്ള solar പാനലുകളുണ്ട്, അവൈലബിൾ ആണ്. Mono PERC, half cut mono PERC, shingled mono PERC, mono PERC M B B, N type TOPCon, N type H J T, അങ്ങനെ ഒരുപാട് വിവിധ തരത്തിലുള്ള solar പാനൽ പാനലുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ദീർഘകാലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് പോളി ക്രിസ്റ്റലൈൻ പാനലുകളായിരുന്നു. പിന്നീട് അത് നമ്മൾ പിന്നെ കൂടുതൽ എഫിഷ്യൻസി ഉള്ള മോണോ ക്രിസ്റ്റലൈൻ പാനലുകളിലേക്ക് മാറി. അതിനുശേഷം മോണോ പെർക്ക് ടെക്നോളജി ഡെവലപ്പായി. പാനലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം ഒരു വശത്ത് ചെറിയ ഷെയ്ഡ് ഉണ്ടായാലും മൊത്തം പാനലിൻ്റെ പ്രൊഡക്ഷനെ ബാധിക്കാത്ത വിധത്തിലുള്ള ഹാഫ് കട്ട് മോണോ പെർക്ക് പാനലുകളുടെ വരവായി. അതിനുശേഷം എൻ ടൈപ്പ് ടോപ്പ് കോൺ പാനലുകൾ വന്നപ്പോൾ അതിൻ്റെ എഫിഷ്യൻസി ഏകദേശം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം എഫിഷ്യൻസിയാണ് ആ പാനലുകൾക്കുള്ളത്. എൻ ടൈപ്പ് തന്നെ എൻ എച്ച് ജെ ടി എന്ന് പറഞ്ഞൊരു പാനൽ ഉണ്ട്. അത് നമ്മുടെ നാട്ടിൽ അത്രമാത്രം പ്രചാരത്തിൽ വന്നിട്ടില്ല. ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് ശതമാനം വരെയാണ് അതിൻ്റെ എഫിഷ്യൻസി എന്ന് പറയുന്നു. പിന്നെ എൻ ടൈപ്പ് ബാക്ക് കോണ്ടാക്ട് എന്ന് പറയുന്ന ഒരു വേറൊരു തരം പാനലുകളുണ്ട്. അത് മാർക്കറ്റിൽ ഇവിടെ അവൈലബിൾ ആണോ എന്നുള്ളത് അറിയില്ല. Twenty one to twenty four percent എഫിഷ്യൻസിയാണ് അവർ അവകാശപ്പെടുന്നത്. ഏതായാലും ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത് പുതിയ പുതിയ സിസ്റ്റങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നത് N type top con bifacial പാനലുകളാണ്. ഈ രംഗത്ത് ധാരാളം പേർ പ്രവർത്തിക്കുന്നുണ്ട്, ധാരാളം ഡീലർമാരുണ്ട്. ഹോം സിസ്റ്റത്തിന് ഹോം solar സിസ്റ്റത്തിനാണ് സബ്സിഡി നൽകുന്നത്. അതിന് പരമാവധി മൂന്ന് കിലോ വാട്ടിൽ കൂടിയ സിസ്റ്റങ്ങൾക്കും ഈ എഴുപത്തെട്ടായിരം രൂപ തന്നെ സബ്സിഡി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എത്ര ലോഡുണ്ട് എന്നുള്ളത് പരിഗണിച്ചിട്ട് വേണം ഒരു പിന്നെ solar സിസ്റ്റം നമ്മൾ ഓർഡർ ചെയ്യേണ്ടത്. ആദ്യം തന്നെ നമുക്കൊരു solar സിസ്റ്റം ആവശ്യമുണ്ടെങ്കിൽ kseb ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ആ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ ട്രാൻസ്ഫോമർ കപ്പാസിറ്റി ഫീസിബിലിറ്റി റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ ഓർഡർ നൽകാൻ പാടുള്ളൂ. നല്ല ഡീലേഴ്സൊക്കെ അതാദ്യം kseb റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം സാധാരണഗതിയിൽ അവർ ഇൻസ്റ്റാളേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാറുള്ളൂ. അത് മാത്രമല്ല, മാർക്കറ്റിൽ സ്റ്റഡി നടത്തിയിട്ട് ഏതൊക്കെ സിസ്റ്റമാണ് ബെറ്റർ ആയിട്ടുള്ളത്, അതിന് ഏറ്റവും കുറഞ്ഞ റേറ്റ് ആരാ ഉള്ളത്, ആഫ്റ്റർ ഇൻസ്റ്റാളേഷൻ ആയിട്ടുള്ള സർവീസ് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ട് മാത്രമേ ഇത്തരം കാര്യങ്ങൾക്ക് ഇറങ്ങാവൂ. ഓക്കെ, കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും വരുന്നതാണ്. നന്ദി, നമസ്കാരം.